കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിൻ്റെ തീരത്താണ് ആലുവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ ശ്രീ മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. പെരിയാർ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന മഹാശിവരാത്രി പ്രസിദ്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അന്നേ ദിവസം ആലുവ മണപ്പുറത്ത് ശിവരാത്രി ആഘോഷിക്കുവാൻ ഒത്തുകൂടുന്നു. ശിവരാത്രിക്ക് ആലുവ മണപ്പുറത്ത് ബലിയർപ്പിച്ചാൽ മരിച്ച ബന്ധുക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസം ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. ശിവരാത്രി കൂടാതെ കർക്കിടക വാവിനും ഇവിടെ ധാരാളം ഭക്തർ ബലിയിടാൻ വരാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയാണ് മറ്റൊരു പ്രധാന ആഘോഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത് ആലുവ ശിവക്ഷേത്രത്തിലാണെന്നാണ് ഐതിഹ്യം. തന്മൂലം ഇവിടെ ബലിയിടുന്നത് അത്യാധികം വിശേഷമായി കൊണ്ടാടുന്നു. ക്ഷേത്രത്തെ സംബന്ധിച്ച ഒരു ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ പെരിയാറിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വില്വമംഗലം സ്വാമിയാർ പ്രദേശത്ത് അത്ഭുതപൂർണമായ ഒരു ചൈതന്യം തിരിച്ചറിയുകയുണ്ടായി. ശിവചൈതന്യമാണെന്ന് മനസ്സിലാക്കിയ സ്വാമി അതിനെ അവിടെ സ്വയംഭൂവായി ഉണ്ടായിരുന്ന ശിവലിംഗത്തിലേക്ക് ആവാഹിക്കുകയും ശിവപൂജ ചെയ്യുകയും ചെയ്തു. സ്വാമിയുടെ ഭക്തിയിലും പൂജയിലും ആകൃഷ്ടനായ മഹാദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹം നൽകുകയും ചെയ്തു അത്രേ. പിന്നീടാണ് ഇവിടെ നാട്ടുകാർ ചേർന്ന് ക്ഷേത്രം നിർമ്മിക്കുന്നതും മറ്റും. പടികൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്ന ആൽത്തറയ്ക്ക് മുന്നിലായി ഭൂനിരപ്പിൽ നിന്നും മൂന്നടി താഴെയാണ് സ്വയംഭൂ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞു കവിഞ്ഞ് ഇവിടുത്തെ വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് പ്രസിദ്ധമായ ഇവിടുത്തെ ആറാട്ട് നടക്കുന്നത്. പ്രകൃതിയാണ് ഇവിടുത്തെ ആറാട്ടിനെ നിയന്ത്രിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ശിവരാത്രി എന്ന് കേൾക്കുമ്പോൾ ആലുവയും മണപ്പുറവും ഓർമ്മയിലെത്താത്ത മലയാളികൾ കാണില്ല. ശിവപഞ്ചാക്ഷരിയിൽ മുഖരിതമായ ആലുവ മണപ്പുറത്തിൻ്റെ ഓർമ്മകളിലൂടെയല്ലാതെ ഒരു ശിവരാത്രിക്കാലവും കടന്നു പോകില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുചേരുന്ന ആലുവ മണപ്പുറം വിശ്വാസത്തിൻ്റെയും പാരമ്പര്യങ്ങളുടെയും അടയാളമായാണ് കിടക്കുന്നത്. ശിവരാത്രി നാളിൽ ആലുവ മണപ്പുറത്ത് ബലിയർപ്പിക്കുന്നതിന് വലിയ പ്രാധാന്യമുള്ള കാര്യമാണെന്നാണ് വിശ്വാസം. ശിവരാത്രി നാളിൽ ബലിയർപ്പിച്ചാൽ മരിച്ചവരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ശിവരാത്രിയുടെ പിറ്റേന്ന് പുലർച്ചെയാണ് ഇവിടെ ബലിതർപ്പണം നടക്കുന്നത്. ശിവരാത്രിയിൽ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച് പിറ്റേന്ന് പുലർച്ചെ ബലിതർപ്പണം നടത്തി പെരിയാറിൽ മുങ്ങി നിവർന്നാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമത്രേ. ക്ഷേത്രത്തിലെ വിളക്കെഴുന്നള്ളിപ്പിന് ശേഷമാണ് ബലിതർപ്പണത്തിന് തുടക്കമാകുന്നത്. മണപ്പുറത്തിനടുത്തു തന്നെയുള്ള മറ്റൊരു പുണ്യയിടമാണ് ത്രിവേണി സ്നാനഘട്ടം.
പെരിയാർ ആലുവയിൽ രണ്ടായി പിരിയുന്നിടത്താണ് ഈ ത്രിവേണി സ്നാനഘട്ടമുള്ളത്. നീലക്കൊടുവേലിയുടെ വേരുകളിൽ തട്ടിയാണ് ഇവിടെ എത്തുന്ന ജലം ഒഴുകിപ്പോകുന്നത് എന്നാണ് വിശ്വാസം. ഇവിടെ സ്നാനം നടത്തിയാൽ പ്രത്യേക ഉണർവും ഉന്മേഷവുമൊക്കെ ലഭിക്കുമെന്ന വിശ്വാസവുമുണ്ട്. മലയാളികളുടെ ശിവരാത്രി ഓർമ്മകളുമായി ഏറ്റവും ബന്ധപ്പെട്ടു നിൽക്കുന്ന ഇടമാണ് ആലുവ ക്ഷേത്രവും മണപ്പുറവും. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഇവിടെ ബലിതർപ്പണത്തിനായി എത്തിച്ചേരുന്നത്. പതിനൊന്ന് ഏക്കറോളം വിശാലമായി പരന്നുകിടക്കുന്ന മണപ്പുറം അന്ന് ജനസാഗരം തന്നെയായി മാറും.
Yeah.